അയ്യപ്പേട്ടാ, കഴിഞ്ഞിടക്ക് ഒരു ഹൈബ്രിഡ് കഞ്ചാവ് കേസ് വന്നിരുന്നു, ആലപ്പുഴയിൽ വെച്ചിട്ടാണ്.
അതെ അതെ.
അപ്പൊ അതിൽ തസ്ലീമ സുൽത്താന എന്ന് പറയുന്ന സ്ത്രീ അവർ ഒരു വെളിപ്പെടുത്തൽ നടത്തി. ശ്രീനാഥ് ഭാസിയെ ഇത് കൊണ്ടുവന്നുകൊണ്ട് ശ്രീനാഥ് ഭാസിയൊക്കെ താൻ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇത് ശ്രീനാഥ് ഭാസി സമ്മതിക്കുകയും ചെയ്തു. ശ്രീനാഥ് ഭാസി പറഞ്ഞത് എനിക്കറിയില്ല ഇത് എന്ത് സാധനമാണ്, പക്ഷെ ഇവരെന്നെ വിളിച്ചിരുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം, ഉം,
അപ്പോ എന്തായാലും ഇവരുമായിട്ടുള്ള വാട്സപ്പ് ചാറ്റൊക്കെ പുറത്തു വരികയും ഒക്കെ ചെയ്തു.
അതെ.
അതുകൊണ്ട് മുൻകൂർ ജാമ്യ ഹർജി ഒക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്തതാണ്. ഇപ്പൊ ഇതിന്റെ ഒരു വാദം കേൾക്കാനായിട്ട് 22-ന് മാറ്റിയിരിക്കുകയാണ്. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ന് രാവിലേക്ക് ഉണ്ടായിട്ടുള്ള ആ ഒരു സംഭവം. ചേട്ടൻ കണ്ടിട്ടുണ്ടാവും, ഷൈൻ ടോം ചാക്കോയുടെ മൂന്നാം നിലയിൽ നിന്നുള്ള എന്താ പറയാ ആ ഒരു ചാട്ടം, അത് വല്ലാത്തൊരു ചാട്ടമായി പോയി. മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിന്റെ ഷീറ്റിലേക്ക് ചാടുകയാണ്, ചാടി ഓടുകയാണ്. എന്താ സംഭവം വെച്ചാൽ ഡാൻസ് ഓഫ് സംഘം വന്നു, വന്ന പാട് റൂം തുറന്നാ പോരെ, ഇതെന്തിനാ കേട്ട പാതി കേൾക്കാത്ത പാതി ഷൈൻ ടോം ചാക്കോ ഓടുന്നത്? വിൻസി അലോഷ്യസ് അതുവരെയും ഇതുവരെയും പറഞ്ഞില്ല ആരാണ് എന്നുള്ളത്.
ആരാണ് ആ നടനെന്നുള്ളത്?
അതെ, പക്ഷെ ഈ ഒരു സംഭവം പറയുമ്പോൾ ഈ പറയുന്നത് പോലെ ആളുകളുടെ മുമ്പിലൊക്കെ വല്ലാതെ വയലന്റ് ആയിട്ട് പെരുമാറുന്ന നടൻ എന്നുള്ള പേര് കിട്ടിയിരിക്കുന്നത് ഷൈൻ ടോം ചാക്കോയ്ക്കാണ്. നേരത്തെ കേസും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആർക്കും വിലയിരുത്താനായിട്ട് ഇദ്ദേഹമാണോ അത് എന്ന് മനസ്സിലാക്കാനായിട്ട് പ്രത്യേകം ഒരു ക്ലാസിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ വിൻസി പല കാര്യങ്ങൾ കൊണ്ടും അത് മൂടി വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. സംഘടനയ്ക്ക് നൽകിയ പരാതിയുടെ മുമ്പിൽ ഇയാളുടെ പേരുണ്ട്, അതിൽ ഒരാളാണ് ഈ പേര് പുറത്തുവിട്ടത് എന്നാണ് ഇപ്പോ അതെ ഇപ്പോഴും പറയുന്നത്.
ഇപ്പോഴാണ് വിൻസി പേര് പറഞ്ഞത്.
ഞാനല്ല പറഞ്ഞത്, ഞാനും മലയാള സിനിമയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞ ആളാണ് ഈ പേര് പുറത്തുവിട്ടതെന്നാണ് വിൻസി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞാൻ ചോദിക്കുന്നത്, ഈ ഇത്തരത്തിൽ ലഹരി മാഫിയ നമ്മുടെ എന്താ പറയാ സിനിമാ മേഖലയൊക്കെ ഇതാക്കുന്നു എന്ന് പറഞ്ഞ മുൻപ് ചേട്ടന് ഓർമ്മയുണ്ടായി കാണും, ഒരു സംവിധായകൻ മൂന്നാല് ആക്ടേഴ്സും ആക്ട്രസ്മാര് അവരുടെ സിനിമയിൽ ഇത്തരത്തിൽ ഉപയോഗിച്ചു, രാത്രി ഉപയോഗിച്ചു എന്നുള്ള രീതിയിൽ, അത് ഉപയോഗിച്ചു എന്നുള്ള രീതിയിലൊക്കെ വാർത്ത വന്നിരുന്നു.
ഉം, ഉം,
എന്നിട്ട് സംവിധായകൻ അവസാനം വന്ന് കരഞ്ഞു മെഴുകി പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അതല്ല ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുകയും ചെയ്തു. പക്ഷെ എല്ലാവർക്കും അറിയാം സിനിമാ മേഖലയിൽ ഇക്കാര്യങ്ങളുണ്ട്, അത് ഉപയോഗിക്കുന്നവരുമുണ്ട്, ഉപയോഗിക്കാത്തവരുമുണ്ട്.
ഉം.
ഈ ഒരു പരാതിയുമായിട്ട് വിൻസി മുന്നോട്ട് പോയിരിക്കുന്നു. വിൻസിക്ക് ഈ കാര്യത്തിൽ എന്ത് മറുപടിയാണ് കിട്ടുക? വിൻസി പറയുന്നു, ഞാൻ നിയമപരമായിട്ട് ഒരു നടപടിക്ക് പോകുന്നില്ല, താൻ നിൽക്കുന്ന ജോലിയുമായി ബന്ധപ്പെട്ടുള്ള സംഘടനയുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഈ പരാതി താൻ നൽകുന്നുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയായിരിക്കും വിൻസിക്ക് ഇതിൽ നീതി കിട്ടുമോ?
അല്ല, വിൻസി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയാണ് ആദ്യം പുറത്തുവിടുന്നത്. അവരുടെ സാമൂഹ്യ മാധ്യമത്തിലൂടെയാണ് പുറത്തുവിടുന്നത്. ഒരു ഹിറ്റായ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് വെളുത്ത പൗഡർ ഇങ്ങനെ അതിലെ നായകനായി അഭിനയിച്ച നടൻ ഉപയോഗിച്ചു, സെറ്റിൽ വളരെ മോശമായി പെരുമാറി എന്ന് വിൻസി പറയുമ്പോൾ അത് ആര് നായകനെന്ന് എല്ലാവരും വളരെ ക്യൂരിയോസിറ്റിയോടെ അന്വേഷിച്ചു. ഒരു വിൻസിയെങ്കിലും മലയാള സിനിമയിൽ ഇത്തരത്തിൽ താരങ്ങൾ ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ ചങ്കൂറ്റത്തെ അല്ലെങ്കിൽ ആ കുട്ടി പറഞ്ഞതിനെ നമ്മൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യണം. കാര്യം മലയാള സിനിമയിലെ വിൻസി മാത്രമല്ല, വളരെ ചങ്കൂറ്റമുള്ള നായകന്മാർ ഇപ്പോൾ പൃഥ്വിരാജിനെ പോലെയൊക്കെയുള്ള ആഗോള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന, ഇപ്പോൾ എമ്പുരാൻ പോലെയുള്ള ഭയങ്കരമായ മെസ്സേജ്, സിനിമ മാറുന്നു, എഡിറ്റ് ചെയ്യുന്നു, അത് വർഗീയത പറയുന്നു, അങ്ങനെയൊക്കെയുള്ള നിരവധി പേരിവിടെയുണ്ട്. ആരെല്ലാമുണ്ട്, സൂപ്പർ താരങ്ങൾ മുതലുണ്ട്. അവരാരും പറഞ്ഞില്ലല്ലോ. ഈ പറയുന്ന ഹൈബ്രിഡ് കഞ്ചാവ് അല്ലെങ്കിൽ കഞ്ചാവാണെങ്കിൽ പോലും ഇതെല്ലാം ലഹരിയുടെ ഉപയോഗം വളരെ കൂടുതലാണ് എന്ന് മലയാള സിനിമയിൽ ഇതിന് ഇപ്പോൾ എനിക്കൊന്ന് മാത്രമേ പറയുള്ളൂ, സിനിമാ മേഖലയിൽ എന്നല്ല, കോളേജ് ക്യാമ്പസിലും സ്കൂളുകളിലും ഇതെല്ലാം വളരെ സുലഭമാണ്.
സുലഭമാണ്.
നമ്മുടെ ഈ ഓഫീസിൽ ഇരിക്കുന്നതിൻ്റെ വളരെ വ്യത്യാസത്തിൽ തന്നെ നിരവധി സ്കൂള്, ഒരു ഒന്ന് രണ്ട് സ്കൂളുകളുണ്ട്. ഈ പറയുന്ന അന്വേഷണം ഊർജിതമാക്കുന്നു എന്ന് പറഞ്ഞ അവസരത്തിൽ സ്കൂളുകൾക്ക് ഫ്രണ്ടിലും ഒക്കെ മഫ്തിയിലും ഒക്കെ പോലീസ് ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടെ ആരെയും കാണാനില്ല. റെയിൽവേ സ്റ്റേഷനിൽ നായ്ക്കളെയും കൊണ്ടുവന്നിട്ട് നോക്കുന്നുണ്ടായിരുന്നു. എന്തിനു പറയുന്നത്, അത് സമൂഹത്തിനുണ്ടാകുന്ന, പൊതുസമൂഹത്തിനുണ്ടാകുന്ന ഒറ്റ ചോദ്യം, ഈ ഭരണം തുടങ്ങിക്കഴിഞ്ഞ് ഈ ഒരു 9ാമത്തെ വർഷമാണോ ലഹരിയുടെ പിടിയിലാണ് കേരളമെന്ന് എന്നുള്ളത്, യുവതലമുറ എന്നുള്ളത് ഈ മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ ഭരണസിരാ കേന്ദ്രത്തിനും മനസ്സിലായുള്ളോ എന്നൊരു ചോദ്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
അതായത് ഈ ആക്ട്രസ് രഞ്ജിനി, പഴയകാല നടി, അവർ പറയുകയാണ് പണ്ടും ഇത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ അതെ അതെ,
പണ്ടുണ്ടായത് കൂടുതലും മദ്യപാനമായിരുന്നു.
മദ്യപാനമായി, ആ നല്ല പട്ടച്ചാരായം, നല്ല പട്ടച്ചാരായം കുടിക്കുന്നവർ, അതെ
മദ്യപിച്ചിട്ടായിരുന്നു ഇവരെല്ലാവരും തന്നെ വരിക. താൻ അതിന്റെ അതെ അതെ വിക്ടിം ആയിരുന്നു. തനിക്കും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാവും,
പക്ഷെ എല്ലാവരും പറയാതെ ഇരിക്കുന്നത് സിനിമ എന്ന് പറയുന്നത് ഒരു കുടുംബം പോലെയാണ്.
ഒരു കുടുംബം പോലെ.
അപ്പൊ ഒരാളെ ബാധിച്ചാൽ, ഒരാളിൽ നിന്ന് പ്രശ്നമുണ്ടായി എന്നുള്ള പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ വിൻസി പറഞ്ഞതും ഈ കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ഒരാളിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരാൾ വഴി ഇത്രയും വലിയൊരു മേഖലയെ, ആ ഒരു സംഭവത്തെ ബാധിക്കും, ആ സിനിമയ്ക്ക് ഡീഗ്രേഡ് വരും, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട്.
അല്ല, തീർച്ചയായിട്ടും. അതൊന്നും മാത്രമല്ല പ്രജിത, ഇതില് ഈ പറയുന്ന നടി ഇനി കോർണർ ചെയ്യപ്പെടും.
കോർണർ ചെയ്യപ്പെടും. അത് ആക്ട്രസ് രഞ്ജിനിയുടെ സംസാരത്തിലുണ്ട്.
തീർച്ചയായിട്ടും ആ കുട്ടിക്ക് ഇനി അവസരങ്ങൾ, അതെ
അവർ പറയുന്നുണ്ട്, hema_committee_report വന്നു, എന്ത് സംഭവിച്ചു?
അതെ, ഒന്നും സംഭവിച്ചില്ല, ഒരു ചുക്കും സംഭവിച്ചില്ല.
ഒരു ചുക്കും സംഭവിച്ചില്ല. ഇതിനൊക്കെ പിന്നിൽ വൻ വൻ നടന്മാരാണ് ഉള്ളത്.
തീർച്ചയായിട്ടും
ഈ പറഞ്ഞത് കൊണ്ട് തന്നെ, രഞ്ജിനി പറഞ്ഞ വാക്കുകളാണ് ഇത്, പറഞ്ഞത് കൊണ്ട് തന്നെ വിൻസിക്ക് ഇനി സിനിമ ഉണ്ടാവില്ല, സിനിമ കോർണറൈസ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
ഇല്ല, തീർച്ചയായിട്ടും ആ കുട്ടിയെ കോർണർ ചെയ്യും.
പക്ഷെ നായകന്മാർക്ക് എപ്പോഴും വേഷങ്ങൾ കിട്ടുകയും ചെയ്യും.
അല്ല അല്ല, ആണാധിപത്യം എല്ലാ മേഖലയിലും ഉണ്ട് എന്ന് പറയുന്നത് പോലെ സിനിമാ മേഖലയിലുമുണ്ട്. ആ ആണാധിപത്യത്തിന്റെ ഫലമായിട്ട് ഈ പറയുന്ന നടനെ കുറിച്ച് ആ കുട്ടി പറഞ്ഞില്ല എങ്കിലും ഇപ്പോൾ ഇയാൾ ചാടി ഓടി പോകുന്നതും ഇയാൾ ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണെന്നും ശ്രീനാഥ് ഭാസി ഉപയോഗിക്കുന്നതാണെന്നും ഒക്കെ വെളിയിൽ വന്നു കഴിഞ്ഞ് ആ പറയുന്ന വിൻസി എന്ന് പറയുന്ന നടി, യുവനടി പറയാതെ പറഞ്ഞ അത് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയുടെ പേര് പറഞ്ഞത് കൊണ്ട് തന്നെ രഞ്ജിനി പറഞ്ഞതുപോലെ കോർണർ ചെയ്യപ്പെടും.
അതെ,
പിന്നെ രണ്ട്, ഇവിടുത്തെ സർക്കാർ വളരെ വീമ്പടിച്ചുകൊണ്ട് നടത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പിന്നെ മാലാ പാർവതി തുടങ്ങിയുള്ളവരൊക്കെ തുടക്കത്തിൽ സംസാരിക്കാൻ വന്നിട്ട് പിന്നെ എന്തുകൊണ്ട് അവരൊക്കെ ബാക്ക് ഫുട്ട് പോയി? കാര്യം അവർക്കൊക്കെ ഈ പറയുന്ന പോലെ നല്ല സമ്മർദ്ദം ഇപ്പൊ രഞ്ജിനി പറഞ്ഞ പോലെ മേളിൽ നിന്ന് തന്നെ ഉണ്ടാകും. പിന്നെ കീറി മാറ്റിയ പേജുകൾ ഉണ്ടെന്ന് പറഞ്ഞു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. ആ പേജുകൾ അടങ്ങിയ പിന്നെ റിപ്പോർട്ട് എവിടെ? അതിനെക്കുറിച്ച് പറഞ്ഞില്ല.
ഞാൻ പറയുകയാണേ, ചേട്ടൻ മാലാപാർവതിയുടെയൊക്കെ കാര്യം പറഞ്ഞല്ലോ. പല കാര്യങ്ങളിലും ഇവരൊക്കെ വന്ന് വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ട് സംസാരിക്കുന്ന മാലാപാർവതി മാത്രമല്ല കേട്ടോ, പലരും വന്ന് ഇങ്ങനെ സംസാരിക്കും.
അല്ലല്ല,
പക്ഷെ അവരുടെ അന്നത്തിലേക്ക് മണ്ണ് വീഴുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്മാറും.
ആ അതെ അതെ
സാമൂഹ്യ പരിഷ്കരണം എന്നൊക്കെ പറയുന്നത് അവനോണ്ടതിൽ വീണാലും മണ്ണ് വീണാലും നമ്മളൊരു കാര്യത്തിനായി നിലകൊള്ളുക എന്നുള്ളതാണ്.
അതെ.
ഇപ്പോ എന്തിന് ഈ പേര് പറഞ്ഞില്ല എന്നുള്ളത്, എന്തുകൊണ്ട് പേര് വിൻസി പറഞ്ഞില്ല എന്നുള്ളത്, അത് വിൻസിയുടെ ഒരു മാന്യതയായിട്ടോ ഒക്കെ കണക്കാക്കാം. വിൻസി പറയുന്നുണ്ട്, തെറ്റുതിരുത്തി വരികയാണെങ്കിൽ പിന്നീട് അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മുൻനിർത്തിട്ട് അവരവിടെ പറഞ്ഞു നിർത്തുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ പറയുന്ന, അതിന് മുമ്പ് പറയുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു വലിയ സംഭവമാണല്ലോ, ഒന്നോ രണ്ടോ പേരിൽ തീരുന്ന സംഭവമല്ല, ഒരു ശൃംഖലയാണ്.
അല്ല, ഒരു ശൃംഖലയാണ്,
അപ്പൊ ഇവര് ഈ ഒരു സിനിമ അദ്ദേഹത്തെ കൊണ്ട് എടുത്തിരിക്കുന്ന സിനിമ, അദ്ദേഹത്തിന്റെ ഡേറ്റ് കിട്ടിയിരിക്കുന്ന സിനിമ, ഇറങ്ങാനിരിക്കുന്ന സിനിമ, ഇതെല്ലാം ബാധിക്കും.
എല്ലാത്തിനെയും ബാധിക്കും.
ഇതൊരു കൊമേഴ്സ്യൽ സിനിമയാണല്ലോ. അപ്പൊ ആ സിനിമ കൊമേഴ്സ്യൽ സിനിമയുടെ ഭാഗമായതുകൊണ്ട് തന്നെ വലിയൊരു അളവിലുള്ള ആളുകളെ മുഴുവനും ഇത് ബാധിക്കും, ഇൻഡസ്ട്രിയെ ഭീകരമായി ബാധിക്കും.
തീർച്ചയായിട്ടും ബാധിക്കും, ഇൻഡസ്ട്രിയെ ബാധിക്കും.
പക്ഷെ ഇൻഡസ്ട്രിയെ ബാധിക്കുമെന്ന് പറയുമ്പോൾ പൂഴ്ത്തി വെച്ചിട്ടും പുറത്തു വന്നു, പകുതിയെങ്കിലും പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
അതെ അതെ അതെ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഒരു ചുക്കും സംഭവിച്ചില്ല.
ഇനി അങ്ങോട്ടൊന്നും സംഭവിക്കാനും പോകുന്നില്ല.
സംഭവിക്കാനും പോകുന്നില്ല. സംഭവിച്ചത് അത്രയും അതിൽ പറഞ്ഞിട്ടുള്ള ആ കാര്യവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നൽകിയിട്ടുള്ളവർക്കാണ് സംഭവിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവര് കോർണറൈസ് ചെയ്യപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് മാലാ പാർവതി ഉൾപ്പെടെയുള്ളവർ തിരുത്തി പറയേണ്ടി വന്നത്.
അതുകൊണ്ടാണ് മാലാപാർവതിയൊക്കെ അവർ പിന്നെ തിരുത്തി പറയുന്നത്, അവർ പിന്നോട്ട് മാറിയത് അന്നമാണ്.
കാരണം അതവരുടെ അന്നമാണ്. അപ്പോ സ്ത്രീ സുരക്ഷ എന്ന് പറയുമ്പോൾ ഈ സ്ത്രീ സുരക്ഷയ്ക്ക് കൃത്യമായ ഒരു ഉത്തരം നൽകാനായിട്ട് പിണറായി സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. സ്ത്രീ സുരക്ഷ എന്ന് പറയുമ്പോൾ എല്ലായിടത്തും ഉണ്ടാകണമല്ലോ.
തീർച്ചയായിട്ടും
അല്ലാതെ നമ്മൾ രാത്രി കുറച്ച് ഒരു രാത്രി നടത്തം ഫുൾ ലൈറ്റ്, പോലീസിന്റെ എസ്കോട്ട്, ആള്, ആരവം ഒക്കെ ആയിട്ട് റിമ കല്ലിങ്കലും മറ്റുമൊക്കെ ഇറങ്ങി നടന്നത് കൊണ്ട് അവിടെ സ്ത്രീ സുരക്ഷ ഉണ്ടാവുന്നില്ല. ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കണം, ഒറ്റയ്ക്ക് ഇറങ്ങി നടന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഇതിന്റെ ഒരു വിപത്ത് മനസ്സിലാവുക.
തീർച്ചയായിട്ടും.
പലയിടങ്ങളിലും സ്ഥിരമായി ചില ആളുകൾ വന്ന് തമ്പടിക്കുന്നത് ഉൾപ്പെടെ പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ തമ്പടിക്കുകയും ഇവർ ഇത് കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ കുട്ടികളിലേക്ക്, അതാണ് സിനിമാ മേഖലയിലേക്ക്, പോകുമ്പോൾ ഇവർ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. വിൻസി പറയുന്നു, ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവര് പിന്നെ നിലത്തൊന്നുമല്ല, ഇവരെന്താ ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധമില്ല, സ്വബോധം അങ്ങ് നഷ്ടപ്പെട്ടു. ഈ നടന്റെ, ഈ പറയുന്ന നടന്റെ പല ഇന്റർവ്യൂസും പല ഷോസും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം പരിസരബോധമില്ല.
ഒരു പരിസരബോധം ഇല്ലാതെയാണ് സംസാരിക്കുന്നത്.
എന്നിട്ടും മനസ്സിലാക്കാൻ കഴിയാത്തത് അമ്മ പറയുകയാണ്, ഈ നടന്റെ അമ്മ പറയുകയാണ്, അവൻ പോലീസിനെ കണ്ട് ഭയന്നോടിയതാണ്. മാതാപിതാക്കളുടെ ഒരു സഹകരണമില്ലാതെ ഇത്തരത്തിലുള്ള ഒരാളെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും? നമ്മൾ പിണറായി സർക്കാരിനെ പറയുന്നു, സർക്കാരിന്റെ എക്സൈസിനെ പറയുന്നു, ഇതെല്ലാത്തിനെയും പറയുന്നു, പോലീസിനെ പറയുന്നു, ഡാൻസാഫിനെ പറയുന്നു, ഒക്കെ പറയുന്നു.
പോലീസിനെ പറയുന്നു,
അതുപോലെ തന്നെ ആദ്യഘട്ടത്തിലുള്ള കേസ് വന്നപ്പോഴും പിതാവ് വളരെയധികം കൃത്യതയോടുകൂടി, അതായത് ഈ വിവരങ്ങളൊന്നും പുറത്തു വരരുത്, ഇദ്ദേഹം പുറത്തിറങ്ങണമെന്നുള്ള ഒറ്റ പിടുത്തത്തിലാണ് നിന്നത് മുഴുവൻ. അദ്ദേഹത്തിന്റെ എല്ലാ സ്റ്റേറ്റ്മെന്റും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പോ ഇപ്പോ അത് വീണ്ടും ചർച്ചയാവുകയാണ്. അതിന് പിന്നാലെയാണ് അമ്മ പറയുന്നത് മകൻ പോലീസിനെ കണ്ട് ഭയന്നോടി. എന്തിനു മകൻ പോലീസിനെ കണ്ട് ഭയന്നോടണം?
എന്തിനു പോലീസിനെ കണ്ട് ഭയന്ന് ഓടണം?
എന്തിന് മൂന്നാം നിലയിൽ നിന്ന് ചാടിയിട്ട് നേരെ താഴോട്ട് വീണേച്ച കൈയും കാലും ഒടിഞ്ഞു കിടന്നേച്ചെങ്കിൽ അവിടെ ഇട്ടെങ്കിലും നന്നാക്കായിരുന്നു. അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. അങ്ങനെയെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിടായിരുന്നു. ഇതിപ്പോ അങ്ങനെയൊന്നും അല്ലല്ലോ, ഇത് അതും നടക്കുന്നില്ലല്ലോ. ഇപ്പോ ഇത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂൾ പരിസരങ്ങളിൽ അത്രയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഭീകരമായിട്ടുള്ള ഒരു കാര്യം നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതെ. അല്ല, വല്ലാത്തൊരു ചിലന്തി വലയാണെന്ന് തന്നെ പറയാം. ചിലന്തി വല എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് ഇതങ്ങ് സ്പ്രെഡ് ചെയ്തിരിക്കുവാണ്.
ഈ നടന്ന കൊലപാതകങ്ങളെല്ലാം തന്നെ ചേട്ടനെടുത്ത് നോക്കിയാൽ നമുക്കറിയാലോ, പരിസരബോധമില്ല.
തീർച്ചയായിട്ടും പരിസര ബോധമില്ലാതെ, തലക്കകത്ത് മൂളയില്ലാതെ ഇത് അടിച്ച് തലയെ കയറ്റിയതിന്റെ കാര്യം ഇവിടെ പറവൂരൊക്കെ നടന്ന കൊലപാതകം, ആ കഞ്ചാവ് അവനെന്തോ മാനസിക രോഗിയാണെന്ന സർട്ടിഫിക്കറ്റും കൊണ്ട് നടക്കുന്നത്.
അതെ,
പിന്നെ തിരുവനന്തപുരത്ത് 5 പേരെ കൊന്ന ആ ബന്ധു
സാതാ സേവയുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇവരൊന്നും ഉപയോഗിക്കുന്നത് ബാംഗ്ലൂരൊക്കെ പോയി വന്നതിന് ശേഷമാണ് ആ പയ്യൻ ഇത്രയും മാറിയത്.
ആ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇവരുടെയൊക്കെ മനസ്സിലേക്ക് ചെല്ലുന്നത് എന്ത് തരത്തിലുള്ള കാര്യങ്ങളാണ് അല്ലെ?
അല്ല, ഏതായാലും നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രം, ഒന്ന് ഷൈൻ ടോം ചാക്കോയുടെ അച്ഛനും അമ്മയും കുടുംബവും പറയുന്നത് മകൻ പോലീസിനെ കണ്ട് ഭയന്നോടിയത് കൊണ്ടാണ് എന്നൊക്കെ. ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നാൽ തൻ്റെ മക്കൾ തെറ്റ് കാണിക്കുകയാണെങ്കിൽ ആ തെറ്റിനെ മനസ്സിലാക്കി എന്താണ് അവർക്ക് അവരെ തിരുത്തേണ്ടത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത് വീട്ടിലുള്ളവർ തന്നെയാണ്. രണ്ടാമത് നമുക്ക് സർക്കാരിനെ കുറ്റം പറയാം, പക്ഷെ എങ്കിലും സർക്കാരിനെ അങ്ങനെ വെറുതെ വെള്ളപൂശാൻ സമൂഹം തയ്യാറല്ല എന്നുള്ളതാണ്.
അതുപോലെ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു മനസ്സമ്മതോ എൻഗേജ്മെന്റോ ഒരു നടിയുമായിട്ടൊക്കെ വന്നു. പക്ഷെ ആ നടി എനിക്ക് തോന്നുന്നത് അവര് ജീവനും കൊണ്ട് ഓടി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പോ അതെ
കാരണം കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനത്തെയുള്ള ആളുകളുടെയൊക്കെ സ്വഭാവം പുറത്തു വരികയും ഇവരിത് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാവുകയും ചെയ്യുമ്പോൾ അവര് ആരും ജീവനും കൊണ്ട് ഓടുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും. അല്ല, ഇവർക്കൊന്നും ഒരു കുടുംബജീവിതം നയിക്കാനൊന്നും കഴിയില്ല. ഇപ്പോൾ കലാകാരന്മാർ മദ്യപിച്ചാലേ അഭിനയിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ചാലേ എഴുതാൻ കഴിയുള്ളൂ എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന ഇപ്പം രഞ്ജിനി പറഞ്ഞതുപോലെ പണ്ടൊക്കെ എൻ്റെ കൊച്ചുനാളിൽ ഞാൻ കേട്ടിട്ടുള്ള ചില കഥകളൊക്കെ ഉണ്ട്.
അങ്ങനെയൊന്നുമില്ലല്ലോ.
മലയാള സിനിമയിൽ ഇന്നിപ്പോ ജീവിച്ചിരിക്കുന്ന പഴയകാല നടന്മാരിൽ പലരും എ ക്ലാസ് പട്ട ആണ് കുടിച്ചിരുന്നത്. എ ക്ലാസ് പട്ട കുടിച്ച് സീൻ എടുക്കുന്ന സീൻ അലിമ്പായി തെങ്ങിന്റെ ചോട്ടിൽ കിടക്കുന്നു, പിന്നെ ആ സീൻ എടുക്കാൻ പറ്റുന്നില്ല, പിന്നീട് അതിനെ ശരിയാക്കാനായിട്ട് പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള അത് പക്ഷെ ഇത്ര മാരകമായ പ്രശ്നം ഒന്നും ആയിരുന്നില്ല.
ഇല്ല, ഇത് സ്വബോധം പോലും നഷ്ടപ്പെട്ടു പിന്നീട് ഒരിക്കലും സ്വബോധം കിട്ടാത്തവരുണ്ട്. ഇത് അടിച്ചിട്ട് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇങ്ങനെയുള്ളത് ഉള്ളിൽ ചെന്നിട്ട് അവർക്ക് സ്വബോധം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇവർക്ക് എവിടെയാണ് കിട്ടുന്നത്? ചില ക്യാൻഡീസിൽ ഇല്ലേ, ചില ക്യാൻഡികളിലൊക്കെ കൊടുത്ത് ശീതളപാനീയങ്ങളിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ കടകളിലെല്ലാം ഇത്തരം കാര്യങ്ങൾ വിൽക്കുന്നത്. ഈ സംഭവങ്ങളിൽ ചെക്കിങ് വരുമ്പോൾ എല്ലാ കടകളും ശുദ്ധമായിരിക്കും. ഇതിനെല്ലാം കൃത്യമായിട്ട് എന്താ പറയാ, ഒരു അറിവ് കൊടുക്കും. അറിവ് കൊടുക്കാനുള്ള ആൾക്കാരും ഒക്കെ ഇവർക്ക് സംഘങ്ങളിലുണ്ട്. അപ്പോ പോലീസോ എക്സൈസോ ഒക്കെ അന്വേഷണവുമായി ബന്ധപ്പെടുമ്പോ റെയ്ഡിന് വരുമ്പോ ഇതെല്ലാം മാഞ്ഞിരിക്കും, അന്നേരം ഒന്നും കിട്ടില്ല.
ഏതായാലും നമ്മളത് സംസാരിച്ചു പോകുമ്പോൾ ഈ സബ്ജക്റ്റ് വളരെ വലിയൊരു സബ്ജക്റ്റാണ്, നമുക്കിങ്ങനെ അങ്ങ് നീണ്ട് ഒരുപാട് സംസാരിക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ ഒരു നമുക്ക് ഈ സംസാരത്തിൽ കൺക്ലൂഡ് ചെയ്യാനുള്ളത്, അന്വേഷണം വരുന്നു എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പലതും മാറ്റിവെക്കലും പിന്നെ ഈ പോലീസിനെ ചതിക്കലും ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. അതായത് ഇത് മറ്റൊന്നുമല്ല, തുടർച്ചയായ ഒരു തുടർഭരണം, രണ്ടാമതൊരു സർക്കാരും കൂടെ ഒരേ ഉദ്യോഗസ്ഥര് ഒരേ ഭരണം ഒക്കെ വരുന്നതിൻ്റെ ഒരു അനന്തര ഫലമാണ് ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. പക്ഷേ പോലീസ് ഈ നടത്തുന്ന അന്വേഷണമോ ഒന്നും തന്നെ എത്രത്തോളം സജീവമാണ്, എത്രത്തോളം ഇതിന് പരിഹാരമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇത് മതിയോ എന്ന് സമൂഹം ചോദിച്ചു പോകുന്നു.